ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് H S എയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബി എഡ് കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും മുൻപിലുള്ള ഒരു വലിയൊരു അവസരം തന്നെയാണ് H S A എന്ന് പറയുന്നത്. അതായത് ഹൈസ്കൂൾ അസിസ്റ്റന്റ് നമ്മുടെ സബ്ജക്റ്റിനെ ബേസ് ചെയ്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് തോന്നുന്ന ഒരു പരീക്ഷ തന്നെയാണ് H S A. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലുള്ളൊരു സംശയമാണ് H S എയുടെ യോഗ്യതയിൽ മാറ്റമുണ്ടാവോ എന്നുള്ളത്. H S എക്ക് PG നിർബന്ധമാക്കുമോ എന്നുള്ള സംശയം ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായും കാണുക, തീർച്ചയായും നിങ്ങൾക്കൊരു മറുപടി തന്നെയാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങളോടൊപ്പം ബി എഡ് ചെയ്തിട്ടുള്ള കുട്ടികളുണ്ടാവും, അവർക്ക് കൂടെ, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങളുള്ളവരുണ്ടാവും, അവർക്ക് കൂടെ വീഡിയോ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഫ്രീ ക്ലാസ്സുകളുടെ ലഭിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായും അതിൽ കൂടെ ജോയിൻ ചെയ്യാം. ഓക്കെ, നമ്മുടെ H S എയുടെ മെന്റർഷിപ്പോട് കൂടിയ വൺ ഇയർ കോഴ്സ് വാലിഡിറ്റി വരുന്ന ബാച്ചുകൾ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ അധ്യാപക പരിശീലന രംഗത്ത് എന്നും മികച്ച റിസൾട്ട് തന്നെയാണ് നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്വപ്ന ജോലി സ്വന്തമാക്കാൻ തീർച്ചയായും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. L P H S A മാത്രമല്ല മക്കളെ, എൽ പി യു പിയുടെയും അതേപോലെ തന്നെ നമ്മളുടെ കേട്ടറ്റിൻ്റെയും പുതിയ ബാച്ചുകളുണ്ട്. അപ്പോൾ ktet എന്ന് പറയുന്നത് നമ്മൾ അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും മുൻപിലുള്ള ഏറ്റവും വലിയൊരു കടമ്പ തന്നെയാണ്. അപ്പോൾ ഈ ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് നേടിയെടുക്കുക, അടുത്ത എൽ പി യു പിക്കും H S എക്കുമായി പഠിച്ചു തുടങ്ങുക എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. സോ എത്രയും പെട്ടെന്ന് തന്നെ ktet ക്വാളിഫൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പഠിച്ചോ, നമുക്ക് നേടിയെടുക്കാം. ഞങ്ങൾ ഉണ്ടാവും നിങ്ങളോടൊപ്പം. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് അവരുടെ സ്വപ്ന ജോലിയിലേക്ക് ഒരുപാട് പേരെ എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് അവരുടെ മാത്രം, ഞങ്ങളുടെ മാത്രമല്ല, അവരുടെയും ഹാർഡ് വർക്കും ഞങ്ങളുടെ സ്ട്രാറ്റജീസും തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ഏഴ് കേട്ടറ്റിലായിട്ട് അയ്യായിരത്തിലധികം പേരാണ് എയിംസിൽ നിന്നും ktet ക്വാളിഫൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ വിജയമാണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ തീർച്ചയായും എയിംസിലേക്ക് പോകുന്നുള്ളൂ. നമുക്ക് അടിപൊളിയായി പഠിക്കാം. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ ഞങ്ങൾ ഉണ്ടാവും നിങ്ങളോടൊപ്പം. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം അല്ലെ. ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഇടയ്ക്ക്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് നിങ്ങൾ ഈ കാണുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ high school assistant Kannada medium social സയൻസിന്റെ സോഷ്യൽ സയൻസ് എച്ച് എസ് ടിയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം യോഗ്യതയിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല. അതായത് നമ്മുടെ കഴിഞ്ഞ തവണത്തെ യോഗ്യത എങ്ങനെയാണോ വന്നിരുന്നത് അതേ രീതിയിൽ തന്നെ ബന്ധപ്പെട്ട വിഷയത്തിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു സർവകലാശാലയിൽ നിന്നും നൽകിയിട്ടുള്ളതായ ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദവും അതിൻ്റെതായ ബി എഡും plus Kerala teacher eligibility test, അതായത് ബി എഡ് നമ്മളുടെ degree plus B Ed plus KTET three, ഇതാണ് അടിസ്ഥാന യോഗ്യതയായിട്ട് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തസ്തിക, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നൊരു നോട്ടിഫിക്കേഷനാണിത്. അപ്പോൾ നമ്മൾ ഇനി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലാ അടിസ്ഥാനത്തിൽ നമ്മൾക്കിനി വരാനിരിക്കുന്ന എച്ച് എസ് എക്കും എന്താണ്, ഇത് തന്നെയായിരിക്കും നമ്മുടെ ഇത് തന്നെയായിരിക്കും യോഗ്യത എന്നാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് മാക്സിമം ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ തന്നെ നിങ്ങൾ പഠിച്ചു കൊണ്ടുപോവുക. കാരണം ഈ ഒരു യോഗ്യത അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇനി നമുക്ക് എച്ച് എസ് എയുടെ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യത. അപ്പോൾ പി ജി നിർബന്ധമാക്കുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന സെക്കൻഡറി സ്കൂൾ എന്നുള്ള ആ ഒരു ഇത് വരുമ്പോൾ എന്താണ് ഈ പറയുന്ന സെക്കൻഡറി സ്കൂളിലേക്ക് ആവുമ്പോൾ നമുക്ക് പി ജി നിർബന്ധമാക്കിയാലോ എന്നുള്ള, അല്ലെങ്കിൽ ലയനം സംഭവിക്കുമോ എന്നുള്ളതൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിൽ അടുത്ത ഡൗട്ട് എന്ന് പറയുന്നത്. ഈ പറയുന്ന ലയനം സംഭവിക്കുന്നതും പി ജി നിർബന്ധമാക്കുന്നതുമെല്ലാം പ്രാബല്യത്തിൽ വരുന്നത് കേന്ദ്ര വിദ്യാഭ്യാസ നയം നമ്മുടെ കേരളത്തിൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം മാത്രമാണ്. ഓക്കെ, അപ്പൊ അത് ഏകദേശം രണ്ടായിരത്തി മുപ്പതിന് ശേഷം പ്രാബല്യത്തിൽ വരാനാണ് സാധ്യത കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി തയ്യാറെടുക്കാൻ പോകുന്ന നമ്മളുടെ തൊട്ട് മുമ്പിലുള്ള ഈ ഒരു എച്ച് എസ് എക്ക് ഇത് തന്നെയായിരിക്കും അടിസ്ഥാന യോഗ്യത എന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പഠിച്ചു തുടങ്ങുക. അല്ലാതെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം അയ്യോ ഞാൻ അന്ന് പഠിക്കായിരുന്നുല്ലേ എന്ന് വിചാരിച്ച് റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തരുത്. സോ നിങ്ങളിപ്പോൾ degree with B Ed plus KTET category three qualified ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും പഠിച്ചു തുടങ്ങും. നമ്മൾക്ക് മുൻപിൽ സാധ്യതകൾ ഉണ്ട്. ഇതിൽ ഈ ഒരു രീതിയിൽ ബേസിക് ക്വാളിഫിക്കേഷനോട് കൂടി ഈ വർഷം നോട്ടിഫിക്കേഷൻ വന്നത് കൊണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായും എല്ലാവരും പഠിച്ചു തുടങ്ങുക. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ ഞങ്ങൾ എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. KTET ത്രീ ക്വാളിഫൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനുള്ള പഠനം ആരംഭിച്ചോളാം. നമ്മുടെ AIMS study സെന്ററിൽ എച്ച് എസ് എയുടെ എല്ലാ സബ്ജക്റ്റുകളുടെയും like physical science, natural science, social science, English, Malayalam, maths എന്നിവയുടെയും അതേപോലെ തന്നെ KTET കാറ്റഗറി വണ്ണിൻ്റെയും ടൂവിൻ്റെയും ത്രീയുടെയും ഇതേപോലെ എല്ലാ സബ്ജക്റ്റിൻ്റെയും ഫോറിൻ്റെയും കോഴ്സസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. കോഴ്സിലേക്കുള്ള അഡ്മിഷൻ എടുക്കുന്നതിനായി കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero. അപ്പോൾ മറക്കണ്ട, എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം, അഡ്മിഷൻ എടുക്കാം. നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾക്ക് ഉറപ്പിക്കാം. അടുത്ത എച്ച് എസ് എ ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടാവും തീർച്ചയാണ്. എയിംസിനോടൊപ്പം കൂടിക്കോ. നമുക്ക് അടിപൊളിയായി പഠിച്ച് നല്ല റാങ്കിലോട്ട് എത്താം. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Thank you so much.